മറ്റ് നവോത്ഥാന നായകന്മാർക്ക് നൽകിയ സ്ഥാനം സാംസ്കാരിക കേരളം AYYANKALI ക്ക് നൽകിയിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN. നയപരമായ കാര്യങ്ങളിലും വികസന കാര്യങ്ങളിലും കേരള സർക്കാർ പട്ടികജാതിക്കാരെ അകറ്റി നിർത്തിയെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. AYYANKALI ജയന്തിയോടനുബന്ധിച്ച് പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കീഴാള ജനതയുടെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ച നവോത്ഥാന നായകരിൽ പ്രധാനിയാണ് മഹാത്മാ AYYANKALI. മറ്റ് നവോത്ഥാന നായകർക്ക് നൽകിയ സ്ഥാനം സാംസ്കാരിക കേരളം AYYANKALI ക്ക് നൽകിയിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN പറഞ്ഞു. നവോത്ഥാനം പറയുന്ന ഇടതു സർക്കാരും പട്ടികജാതിക്കാരോട് വേർതിരിവ് കാണിക്കുന്ന സമീപനമാണ്. നയപരമായ കാര്യങ്ങളിലടക്കം സർക്കാർ പട്ടികജാതിക്കാരെ അകറ്റി നിർത്തിയെന്നും K SURENDRAN വിമർശിച്ചു.
പട്ടികജാതി ജനവിഭാഗങ്ങളോട്, അവരുടെ നവോത്ഥാന മുന്നേറ്റങ്ങളോട് ഐക്യം കൽപ്പിച്ച രാഷ്ട്രീയ മുന്നണികളാണ് കേരളത്തിലുള്ളത്. ഇന്നും ആ ഐക്യം തുടരുകയാണ്. കേരളത്തിലെ സർക്കാരുകൾ ഏത് തീരുമാനമെടുക്കുമ്പോഴും ഇവിടുത്തെ പത്ത് ശതമാനത്താൽ അധികം വരുന്ന പട്ടികജാതിക്കാരുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ടോ? അത് നയപരമായാലും വികസന കാര്യമായാലും തൊഴിലവസരങ്ങളുടെ കാര്യത്തിലായാലും പട്ടികജാതി ജനവിഭാഗങ്ങളോടുള്ള ചിറ്റമ്മ നയം ഇന്നും തുടരുകയാണ് പരിഷ്കൃത കേരളം എന്ന് പറയുന്ന നമ്മൾ.
ചരിത്രപ്രസിദ്ധമായ കല്ലുമാല സമരം നടന്ന പീരങ്കി മൈതാനത്തെ AYYANKALI പ്രതിമയിൽ K SURENDRAN പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന ജന്മദിന സന്ദേശ റാലിക്ക് പട്ടികജാതി മോർച്ച ജില്ലാ അധ്യക്ഷൻ ബി ബി ബബുൽദേവ് നേതൃത്വം നൽകി. ജന്മദിനത്തിന്റെ ഭാഗമായി AYYANKALI യുടെ പേരിലുള്ള പുരസ്കാരം തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് നൽകി. പട്ടികജാതി മോർച്ച ജില്ലാ അധ്യക്ഷൻ ബി ബി ബബുൽദേവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, ജില്ലാ സെക്രട്ടറി എസ് പ്രശാന്ത്, വിവിധ സാമുദായിക സംഘടനാ നേതാക്കളടക്കം നിരവധി വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ജനം, കൊല്ലം.